ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിലെല്ലാം അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ ഇത്രയും കഴിവുള്ള, എല്ലാവരെയും നിയന്ത്രിക്കുകയും എല്ലാ കാര്യങ്ങളെയും പരിപാലിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന കാര്യം അറിയിക്കുകയാണ്. ലഹു ദഅവത്തുൽ ഹഖ് والذين يدعون من دونه لا يستجيبون لهم بشيء لا يستجيبون لهم بشيء إلا كباسط كفيه إلى الماء إلا كباسط كفيه إلى الماء ليبلغ فاه وما هو ببالغه وما دعاء الكافرين إلا في ضلال. അള്ളാഹുവിനെ വിളിക്കുന്നതാണ് ശരിയായ പ്രാർത്ഥന. അള്ളാഹുവിനെ കൂടാതെ അവർ ആരെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അവർ യാതൊരുവിധ ഉത്തരവും നൽകുന്നതല്ല. വെള്ളം വായിൽ എത്തുന്നതിന് വെള്ളത്തിലേക്ക് ഇരു കൈകളും നീട്ടിയെങ്കിലും വായിലേക്ക് വെള്ളം എത്താത്തവനെ പോലെ മാത്രമാണ് അവരുടെ ഉദാഹരണം. അവിശ്വാസികളുടെ പ്രാർത്ഥന വിളികൾ ഫലശൂന്യം തന്നെ. ولله يسجد من في السماوات والأرض طوعا وكرها وظلالهم بالغدو والآصال. ആകാശഭൂമികളിലുള്ള സകലതും അനുസരണയോടെയോ നിർബന്ധിതരായോ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്നു. പ്രഭാതത്തിലും പ്രദോഷത്തിലും അവയുടെ നിഴലുകളും സുജൂദ് അനുഷ്ഠിക്കുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. പ്രാർത്ഥിക്കേണ്ടത്, കാര്യങ്ങൾ ചോദിക്കേണ്ടത്, ആരാധിക്കേണ്ടത് ഇതെല്ലാം അള്ളാഹുവിനെ മാത്രമായിരിക്കണം. അള്ളാഹു ഒരിക്കലും അള്ളാഹുവിനോട് മറ്റു വസ്തുക്കളെ പങ്കു ചേർക്കുന്നത് ഇഷ്ടമില്ല. അള്ളാഹു ഏകനാണ്. എല്ലാ വിഷയത്തിലും അള്ളാഹു ഏകനാണ്. ആരാധിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. ആരാധനയിൽ അള്ളാഹുവിനോട് മറ്റാരെയും പങ്കു ചേർക്കാൻ പാടില്ല. കാര്യങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. കാര്യങ്ങൾ ചോദിക്കുന്നതിൽ അള്ളാഹുവിനോട് മറ്റാരെയും പങ്കു ചേർക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നത് അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന് ഒരു പങ്കുകാരുമില്ല. അവൻ ഏകനാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെ ആരാധനയും ചോദ്യവുമെല്ലാം അള്ളാഹുവോട് മാത്രം ആയിരിക്കണമെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു അല്ലാതെ മറ്റേതെല്ലാം വസ്തുക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചാലും മറ്റേതെല്ലാം വസ്തുക്കളോട് തങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാലും ഒരിക്കലും ആ വസ്തുക്കൾക്ക് സ്വന്തമായി മനുഷ്യരുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടില്ല. ചിലപ്പോൾ ഏതെങ്കിലും ആളുകളോട് ആവശ്യങ്ങൾ പറഞ്ഞാൽ അവരെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരും. അവരും ആ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നത് അവർക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ്. ഒരിക്കലും അവരല്ല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നത്. യഥാർത്ഥമായി എല്ലാവരുടെയും ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നത് അള്ളാഹു തആല മാത്രമാണ്. ഏതൊരു വസ്തുവിനെയാണോ നമ്മൾ ആരാധിക്കുന്നത്, ഏതൊരു വസ്തുവിനോടാണോ നമ്മൾ ചോദിക്കുന്നത്, ആ വസ്തുക്കൾ പോലും അവരുടെ കാര്യങ്ങൾ നടത്താൻ അള്ളാഹുവിനോട് ആവശ്യക്കാരാണ്. അങ്ങനെയായിരിക്കവേ നിങ്ങൾ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് എന്തിനാണ് മറ്റു വസ്തുക്കളോട് ആവശ്യങ്ങൾ ചോദിക്കുന്നത്, മറ്റു വസ്തുക്കളെ ആരാധിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ചോദിക്കുകയാണ്. അള്ളാഹു തആല ഒരു ഉദാഹരണത്തിലൂടെ അള്ളാഹു അല്ലാതെ മറ്റു വസ്തുക്കളോട് ചോദിക്കുന്നത് വെറും വിവരക്കേടാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. ഒരാൾക്ക് വെള്ളം ആവശ്യം വന്നു. അയാൾ വെള്ളം കുടിക്കുകയാണ് വേണ്ടത്. വെള്ളം കുടിക്കാതെ വെള്ളത്തിൻ്റെ അടുക്കൽ പോയി കൈ നീട്ടിയിരുന്നാൽ വെള്ളം ഒരിക്കലും സ്വന്തമായി വായിലോട്ട് കയറി വരുന്നതല്ല. ഇതുപോലെയാണ് നിഷേധികളുടെ അവസ്ഥ. അള്ളാഹു അല്ലാതെ മറ്റ് വസ്തുക്കളോട് ചോദിക്കുക എന്നുള്ളത് എപ്രകാരം വെള്ളത്തിൻ്റെ മുമ്പിൽ വെള്ളം കുടിക്കാതെ കൈ നീട്ടിയിരുന്നാൽ വെള്ളം സ്വന്തമായി നമ്മുടെ വായിലോട്ട് കയറി വരികയില്ലയോ? അങ്ങനെ കയറി വരിക എന്നുള്ളത് സംഭവിക്കാത്ത കാര്യമാണോ? അതുപോലെ തന്നെയാണ് അള്ളാഹു അല്ലാതെ മറ്റ് വസ്തുക്കളോട് ചോദിക്കുക എന്നുള്ളത്. ഒരിക്കലും ആ ചോദ്യത്തിന് വേണ്ട രീതിയിലുള്ള ഉത്തരം ലഭിക്കുന്നതോ ആ ചോദ്യങ്ങൾ ഫലം കാണുന്നതോ അല്ല. അതുകൊണ്ട് ചോദിക്കേണ്ടത് അള്ളാഹുവോട് മാത്രമായിരിക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു തആല അടിമകളോട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി നൽകുന്നതാണ്, ഞാൻ നിങ്ങളുടെ ഏറ്റവും അടുത്ത് തന്നെയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് ചോദിക്കുക. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കേണ്ടത് അള്ളാഹുവോടായിരിക്കണം. ആദ്യം അള്ളാഹുവോട് ആ കാര്യം ചോദിച്ചിട്ട് പിന്നെ ഭൗതികമായ ഏർപ്പാടുകൾ, ഭൗതികമായ അതിൻ്റെ പരിഹാരങ്ങൾ തേടുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം അതിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ആരാധന അള്ളാഹുവിന് മാത്രമായിരിക്കണം, ചോദ്യം അള്ളാഹുവോട് മാത്രമായിരിക്കണം എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം നാം ഓതിയ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല അറിയിച്ചിരുന്ന കാര്യം ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് കീഴ്പ്പെട്ടതാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. ആകാശത്തുള്ള വസ്തുക്കൾ, ഭൂമിയിലുള്ള വസ്തുക്കൾ, മനുഷ്യന് അറിയുന്നതും അറിയാത്തതുമായ വസ്തുക്കൾ, വിശ്വാസികൾ, നിഷേധികൾ എല്ലാവരും അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്. ചിലവർ സ്വന്തം ഇഷ്ടപ്രകാരം അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്, ചിലവർ നിർബന്ധിത അവസ്ഥയിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇഷ്ടപ്രകാരം അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നത്, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് തൃപ്തിപ്പെടുന്നത്, ഇതെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. എന്നാൽ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തമായി ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും അവർ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്. കാരണം സർവ്വലോക രക്ഷിതാവ് അള്ളാഹു തആലയാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. അള്ളാഹുവിനെ കീഴ്പ്പെടാതെ ആർക്കും ജീവിക്കാൻ സാധിക്കുന്നതല്ല. തനിക്കെന്ത് വരണം, തനിക്കെന്ത് സംഭവിക്കണം, ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ സൗകര്യങ്ങളും, ഈ സൂര്യനും ചന്ദ്രനും ഈ വായു, ഇങ്ങനെ തുടങ്ങി ഓരോ വസ്തുക്കളും അള്ളാഹുവാണ് മനുഷ്യന് ഏർപ്പാടാക്കി കൊടുക്കുന്നത്. അതിനെ നിയന്ത്രിക്കുന്നതും അതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നതും എല്ലാം അള്ളാഹു തആലയാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ കാര്യം നടത്തുന്നവൻ അള്ളാഹു തആലയാണ്. അവൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും അവൻ അള്ളാഹുവിനെ കീഴ്പ്പെടൽ നിർബന്ധമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എല്ലാ മനുഷ്യരും വിശ്വാസിയാവട്ടെ, നിഷേധിയാകട്ടെ, ജീവനുള്ള വസ്തുക്കളാകട്ടെ, ജീവനില്ലാത്ത വസ്തുക്കളാകട്ടെ, മനുഷ്യന് അറിയുന്ന വസ്തുക്കളാകട്ടെ, മനുഷ്യന് അറിയാത്ത വസ്തുക്കളാകട്ടെ, എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അതിൽ വിശ്വാസികൾ ഇഷ്ടത്തോടു കൂടി അള്ളാഹുവിന് കീഴ്പ്പെടുന്നു. നിഷേധികൾ അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും അവർ ദുന്യാവിൽ ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ കീഴ്പ്പെട്ടുകൊണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു തആല പറയുകയാണ്, നിഴലുകൾ പോലും അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ്. മനുഷ്യൻ്റെ നിഴല്, മറ്റ് വസ്തുക്കളുടെ നിഴലുകൾ അതുപോലും അള്ളാഹുവിന് കീഴ്പ്പെട്ടതാണ്. നിഴലുകളുടെ സഞ്ചാരം അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. നിഴല് ചിലപ്പോൾ ചെറുതാകും, വൈകുന്നേരമാകുമ്പോൾ അത് വലുതാകും, ചിലപ്പോൾ അതിന് വീതി കൂടും. ഇങ്ങനെ നിഴലിൻ്റെ മാറ്റ വ്യത്യാസങ്ങൾ ഇതും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആല തന്നെയാണ്. ഒരിക്കലും നിഴല് സ്വന്തമായി ഉണ്ടാകുന്നതോ അത് സ്വന്തമായി അതിൻ്റെ വലുപ്പത്തിലും കോലത്തിലും വ്യത്യാസമുണ്ടാവുന്നതല്ല. നേരെ മറിച്ച് നിഴലിനെ നിയന്ത്രിക്കുന്നതും അള്ളാഹു തആലയാണ്. നിഴലും അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുന്ന വസ്തുവാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നിഴൽ പോലും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് സുജൂദ് ചെയ്യുന്നതെന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. ഓരോ വസ്തുക്കൾക്കും അള്ളാഹു എങ്ങനെയാണോ അതിൻ്റെ ആരാധന, അതിൻ്റെ സുജൂദ് നിശ്ചയിച്ചത്, ആ രീതിയിൽ അത് അള്ളാഹുവിന് സുജൂദ് ചെയ്യും. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ നിഴല് പോലും അള്ളാഹുവിന് കീഴ്പ്പെട്ടതാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുന്നു. മനുഷ്യൻ്റെ നിഴല് പോലും അള്ളാഹുവിൻ്റെ കീഴിലും അള്ളാഹുവിൻ്റെ പിടുത്തത്തിലുമാണെങ്കിൽ മനുഷ്യൻ എങ്ങനെ അള്ളാഹുവിൻ്റെ പിടുത്തത്തിൽ നിന്നും ഒഴിവാവാനാണ്, അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ നിന്നും ഒഴിവാവാനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ നിഴലിനെ പോലും നിയന്ത്രിക്കുന്ന, സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. ആ അള്ളാഹുവാണ് നിങ്ങളുടെ കാര്യം നടത്തിത്തരേണ്ടതും, ആ അള്ളാഹുവാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരേണ്ടതും, ആ അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് ആ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. ഒരു വസ്തുവിനെയും അള്ളാഹുവോട് പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിനോട് മാത്രം നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരാനും പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാനും ഏറ്റവും കഴിവുള്ളത് അള്ളാഹു തആലയാണ്. അതുകൊണ്ട് ഭൗതികമായ മാധ്യമങ്ങളെ സ്വീകരിക്കുന്നതിന് മുമ്പ് ആദ്യമായി നിങ്ങളുടെ പ്രശ്നം അള്ളാഹുവിനോട് പറയുക. അവനാണ് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുന്നത് എന്ന വലിയ സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ തൗഹീദ്, ഏകദൈവ വിശ്വാസം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിലാരെയും പങ്കു ചേർക്കാതിരിക്കുക, ഈ കാര്യമാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.